പ്രിയമുള്ളവരെ, ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങുകയുണ്ടായി. പിന്നീട് അത് വേണ്ടെന്ന് വെച്ചു. എനിക്ക് അതൊന്നും കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരാളല്ല. പിന്നെ ഓൾറെഡി ഞാൻ ഇവിടെ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഒരു കൂട്ടായ്മയിൽ പോയി അങ്ങനെ സംസാരിക്കാൻ എനിക്ക് സാധിക്കാറില്ല. അത് മാത്രമല്ല, ഞാൻ എല്ലാ പ്രബോധനങ്ങളിലൂടെയും നിങ്ങളോട് സംസാരിക്കുന്നത് വ്യക്തിപരമായി നിങ്ങൾ ദൈവാനുഭവത്തിലേക്ക് പോവുക എന്നതാണ്. വ്യക്തിപരമായി നിങ്ങൾ ഓരോരുത്തരും നിങ്ങളായിരിക്കുന്നിടത്ത്, നിങ്ങളായിരിക്കുന്ന മുറിയിൽ, നിങ്ങളുടെ കയ്യിലുള്ള ബൈബിൾ വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുക. അവിടെ വെച്ച് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ പ്രശ്നങ്ങളിലേക്ക് ദൈവം വ്യക്തിപരമായി ഇടപെടും. ഞാനൊരു പൊതു പ്രബോധനം പറഞ്ഞാലും അത് നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലിക്കബിൾ ആണോ എന്നുള്ളത് നിങ്ങളുടെ ആത്മാവിൽ നിങ്ങളുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവുമായിട്ട് വിചിന്തനം ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പൊ ഏത് പ്രബോധനം കേൾക്കുമ്പോഴും ചിലതൊക്കെ നമുക്കുള്ളതാണ്, ചിലതൊക്കെ നമുക്കുള്ളതല്ല. ഇതൊക്കെ തിരിച്ചറിയണമെങ്കിലും മനസ്സിലാകണമെങ്കിലും വ്യക്തിപരമായ ഒരു ആത്മീയ ജീവിതം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പറയാനും നിങ്ങളെ പ്രചോദിപ്പിക്കാനും ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഞാൻ തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതിലോ അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ തട്ടി നിൽക്കരുത്. അത് ഞാൻ എന്ന വ്യക്തിക്ക് യാതൊരു പ്രശസ്തിയും ഇല്ല. ഞാൻ ഈ ഒരു വീഡിയോ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിന്റെ ആയ സാഹചര്യങ്ങളിലേക്ക് ഞാൻ പോകും. എനിക്ക് എൻ്റെതായ ഉത്തരവാദിത്തങ്ങളിലേക്ക് ഞാൻ പോകും. ഞാനൊരു സാധാരണ വ്യക്തിയാണ്. ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത് കൃപയാണ്. ദൈവം ഒരു കാര്യം പറയാൻ പറയുന്നു. I am just a servant. ഞാനൊരു സെർവന്റ് മാത്രമാണ്. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്ന ആളുകളെ കുറിച്ച് ജനത്തിന് വളരെ വലിയ എക്സ്പെക്ടേഷൻസ് ആണുള്ളത്. അങ്ങനെയൊന്നും വെക്കേണ്ട കാര്യമില്ല. ഒരു ആത്മീയതയെക്കുറിച്ചുള്ള മനുഷ്യന്റെ കുറെയൊക്കെ അറിവില്ലായ്മകളുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം ഒരു വ്യക്തി പറയുമ്പോഴേക്കും അയാൾ ക്രിസ്തുവിനെ പോലെ തന്നെ പൂർണ്ണതയുള്ള ഒരാളായിരിക്കണമെന്നൊക്കെ മനുഷ്യർ, സാധാരണ മനുഷ്യരെ പ്രതീക്ഷിക്കും. അയാൾക്ക് യാതൊരു കുറവുണ്ടാവാൻ പാടില്ല, അയാൾക്ക് യാതൊരു പോരായ്മ ഉണ്ടാവാൻ പാടില്ല. അതൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ. ഞാൻ എൻ്റെതായ രീതിയിൽ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്നു. അവിടെ എനിക്ക് കിട്ടുന്ന ദൈവാനുഭവങ്ങൾ ഞാൻ പങ്കുവയ്ക്കുന്നു. നിങ്ങൾക്ക് ഇതിലെ നോക്കിയാൽ അറിയാം, നാല് ചുമരുകൾക്കുള്ളിൽ ഒരു ക്യാമറ ഓൺ ചെയ്ത് വെച്ച് എന്തെങ്കിലും പറയുന്നു. അത് നിങ്ങളെ തൊടുന്നതോ അത് നിങ്ങളുടെ ലൈഫിൽ വർക്കാവുന്നതോ ഒന്നും എൻ്റെ കഴിവല്ല. അത് ഗ്രേസ് ആണ്, ദൈവത്തിന്റെ കഴിവാണ്. അപ്പോൾ ആരാണോ അത് തരുന്നത് അയാളിലേക്ക് നിങ്ങൾ വളരുക, ആ ഒരു കൃപയിലേക്ക് നിങ്ങൾ വളരുക എന്നുള്ളതാണ്. ഞാനെന്ന വ്യക്തിക്ക് യാതൊരു പ്രാധാന്യവും ഇല്ല. ദൈവം ഇന്നെന്നെ നിർത്താം, നാളെ എന്നെ എടുത്തു മാറ്റാം. അത് ദൈവത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഒരു വ്യക്തിയെയും കണ്ടുകൊണ്ട് നിങ്ങൾ നടക്കേണ്ട കാലഘട്ടമല്ല ഇത്. നിങ്ങൾക്കറിയാം, ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്ക് പോലും പ്രവാചകന്മാർക്ക് പ്രബോധനം ലഭിക്കാത്തൊരു കാലം എന്ന് പറയുന്നു. അതായത് പ്രവാചക ഗണത്തിന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയക്കുഴപ്പം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതായത് വലിയ ഉയർന്ന സ്ഥലത്തിരിക്കുന്നവർക്ക് പോലും എന്ത് ചെയ്യണം, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നൊക്കെയുള്ള സംശയമുള്ള സമയത്ത് നിങ്ങൾ വ്യക്തിപരമായ ഒരു ആരാധന, ഒരു ജീവിത, വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നിങ്ങൾ വളരണം. അതേസമയം മീഡിയേറ്റേഴ്സ് വേണ്ട, ഒരു ഇടനിലക്കാര് വേണ്ട എന്നല്ല അതിനർത്ഥം. പൗരോഹിത്യം സ്വീകരിച്ചിട്ടുള്ള പലരും നല്ല അഭിഷേകമുള്ള മനുഷ്യരുമൊക്കെ ഉണ്ട്. അപ്പോൾ അവരിലൂടെയൊക്കെ ദൈവം നിങ്ങളെ തൊടുകയും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വളരെ സങ്കീർണമാകുമ്പോൾ ശാന്തമായിരിക്കാനോ പ്രാർത്ഥിക്കാനോ അതിൽ നിന്ന് നിങ്ങൾക്ക് വെളിച്ചം കിട്ടാനോ ഒക്കെ ചിലപ്പോൾ പ്രയാസമായിരിക്കും. ഇപ്പൊ ഞാൻ തന്നെയും ഈ വർഷമാണ് കൂടുതൽ ഉത്തരവാദിത്തങ്ങളിലേക്ക് വന്നത്. അപ്പൊ എനിക്ക് പലപ്പോഴും എപ്പോഴും അങ്ങനെ പ്രാർത്ഥനയുടെ ഒരു രൂപയിൽ തന്നെ നിൽക്കാൻ പറ്റണമെന്നില്ല. എനിക്ക് ആകുലതകളുണ്ടാകും, എനിക്ക് പലയിടത്തേക്ക് ഓടേണ്ടി വരും. അപ്പൊ അതുപോലെ സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് വ്യക്തിപരമായി തന്നെ ദൈവത്തിന്റെ തിരുമനസ് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. നിങ്ങൾ അതൊക്കെ പറഞ്ഞു തരാൻ കഴിവുള്ള ഒരാളെ കണ്ടുമുട്ടുന്നതിലോടോ പ്രാർത്ഥിക്കാൻ പറയുന്നതിലോടോ ഒന്നും യാതൊരു തെറ്റുമില്ല. അപ്പോൾ അത് നിങ്ങളുടെ ആത്മാവിന്റെ അവസ്ഥ വെച്ചിട്ടാണ്, നിങ്ങളുടെ ജീവിത സാഹചര്യം വെച്ചിട്ടാണ് നിങ്ങളുടെ ആത്മീയ യാത്രയെ നിങ്ങൾ ചിട്ടപ്പെടുത്തേണ്ടത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഉപദേശം കിട്ടണമായിരിക്കും, അത് നിങ്ങളെ പോകുന്നു. പക്ഷെ അപ്പോഴും ഞാൻ പറയും, ഏതെങ്കിലും ഒരു വ്യക്തിയിൽ തട്ടി നിൽക്കാതെ നിങ്ങൾ ആത്മീയതയിൽ വളരണം, നിങ്ങൾ വ്യക്തിപരമായി വളരണം. ഈ ദേവാലയം എന്ന് പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ രൂപപ്പെടണം, അവിടെയുള്ള ക്രിസ്തുവിനെ നിങ്ങൾ കണ്ടുമുട്ടണം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ആത്മീയ ചിന്തയാണ് എനിക്കുള്ളത്. അതാണ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഒരു പരിപാടി വേണ്ട എന്ന് വിചാരിച്ചത്. എങ്കിലും ഒരുപാട് പേര് സഹായിച്ചു, സ്നേഹിച്ചു, നന്ദിയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, എല്ലാ കാര്യവും നമ്മൾ അറിയേണ്ട കാര്യമില്ല. നിങ്ങളൊരു ദൈവാനുഭവത്തിലേക്ക് വന്നാലും ആത്മയാത്രയിലേക്ക് നിങ്ങൾ വന്നാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യവും നമുക്കറിയേണ്ട കാര്യമില്ല. ദൈവം നമ്മളോട് എന്തൊക്കെ പറയുന്നു അത് നമുക്ക് അറിഞ്ഞാൽ മതി. നിങ്ങളുടെ മാനസികമായ നിങ്ങൾക്ക് ഒരു ശാന്തത കിട്ടിയാൽ മാത്രമേ ദൈവാനുഭവങ്ങൾ നമുക്കുണ്ടാകൂ. ഈ ശാന്തത നമുക്കുണ്ടാകണമെങ്കിൽ ലോകത്തുള്ള എല്ലാ കാര്യത്തിലും പോയി നമ്മൾ തലയിടാൻ പാടില്ല. അയൽപ്പക്കത്ത് എന്ത് വേണമെങ്കിലും നടന്നോട്ടെ, സ്നേഹത്തിന്റെ പേരിൽ നമ്മൾ അറിയേണ്ടത് നമ്മൾ അറിയണം. അനാവശ്യമായി അറിയേണ്ട കാര്യങ്ങളിലേക്ക് പോകരുത്. ഇപ്പോൾ ഓഫീസിൽ അത് നടക്കുന്നു, അവിഹിത ബന്ധങ്ങൾ ഉണ്ടാകുന്നു, അവൻ ഇവരുടെ കൂടെ പോയി അത് അങ്ങോട്ട് ചെയ്തു, അവൻ ഇങ്ങോട്ട് ചെയ്തു, ഇതൊന്നും തലയിൽ കയറ്റിക്കേണ്ട കാര്യമില്ല. ഞാനൊരു എപ്പോഴും ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യാൻ ശ്രമിക്കും. എല്ലാ കാര്യത്തിലും ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ മുകളിൽ നിന്ന് വരുന്ന കണക്ഷൻ നമുക്ക് കിട്ടത്തില്ല. പിന്നെ അവിടെ നിന്ന് ദൈവാനുഭവത്തിന്റെ ഒരു അനുഭവത്തിൽ നമുക്ക് നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിന്നാൽ മാത്രമേ നമുക്ക് ദൈവത്തിലേക്ക് വരാൻ പറ്റൂ. പക്ഷെ ഇപ്പൊ ഞാൻ പല കാര്യങ്ങളിലും ഇൻവോൾവ് ആവുന്നുണ്ട്. കാരണം ഒരു 7 വർഷമായിട്ട് ഞാൻ അങ്ങനെയാണ് ജീവിച്ചത്. അതായത് ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്ന് വിട്ട് ഒരു സിനിമ കാണുന്നതിനെയോ അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നൊക്കെ പരമാവധി ഒഴിവായിട്ട് ഞാൻ ആത്മീയത എന്നതിന് മുഖ്യ പ്രാധാന്യം കൊടുത്തിട്ടാണ് എന്നെ തന്നെ ഞാൻ പരിപോഷിപ്പിച്ചു കൊണ്ടുവന്നത്. ഇപ്പൊ ഞാൻ കുറച്ച് മുന്നോട്ട് പോയത് കൊണ്ട് ഇപ്പൊ അങ്ങനെയല്ല എന്നല്ല, മറിച്ച് ഇപ്പൊ എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഇൻവോൾവ് ആവേണ്ടതുണ്ട്. ദൈവം തന്നെ ആ സ്റ്റെപ്പിലേക്ക് നമ്മളെ കൊണ്ടുവരും. ഒത്തിരി കാര്യങ്ങളിൽ ഇൻവോൾവ് ആകണം, ഒരുപാട് പേരെ കാണണം, ഒരുപാട് പേരായിട്ട് ഇടപഴകണം. എന്നിട്ടും നിങ്ങൾ ആത്മാവിൽ ശക്തിപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇതിന് ഒരുപാട് സ്റ്റേജസ് ഉണ്ട് സ്പിരിച്വാലിറ്റിക്ക്. ഇതെല്ലാം വ്യക്തിപരമായി നിങ്ങൾ കടന്നു വരേണ്ടതുണ്ട്. ഞാൻ എന്നത് ഒരു പോരായ്മയും ഇല്ലാത്ത വ്യക്തിയല്ല. എന്റെ കുടുംബജീവിതത്തിന്റെ മേഖലകൾ വളരെ അപൂർവവും വളരെ വിചിത്രവുമായ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദാമ്പത്യമാണ് എനിക്കുള്ളത്. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് തന്നെയും ഏകസ്ഥ ജീവിതത്തിന്റെ ഒരു ട്രെയിനിങ്ങും ഇമോഷണലിയും എല്ലാ തരത്തിലും ഒരു വളരെയധികം സന്യാസ മനോഭാവത്തോടു കൂടെ ജീവിക്കാനുള്ള ഒരു അവസ്ഥയുമാണ് എനിക്ക് ദൈവം തന്നിട്ടുള്ളത്. അതിനെ പോരായ്മയായിട്ട് കാണുന്ന മനുഷ്യരെനിക്ക് ചുറ്റുമുണ്ടാകാം. പക്ഷെ എന്റെ വിളിയുമായി ബന്ധപ്പെട്ടാണ് അത് കിടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു അമ്മയെന്ന നിലയിൽ എനിക്ക് പോരായ്മ ഉണ്ടാകും, ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പോരായ്മ ഉണ്ടാകാം. പക്ഷെ എല്ലാം ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, കൃപയാൽ ഞാൻ എല്ലാം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റും. സോ ഒരാളും കംപ്ലീറ്റ് അല്ലാത്തത് കൊണ്ടും ഒരാളും പൂർണ്ണരല്ലാത്തത് കൊണ്ടും യേശു ക്രിസ്തു മാത്രമാണ് പൂർണ്ണനാകുന്നത് കൊണ്ടും നിങ്ങൾ ഹെൽപ്പ് ചോദിക്കണം, തെറ്റില്ല, ഞാനും ചോദിക്കാറുണ്ട്. നിങ്ങൾ ഉപദേശം സ്വീകരിക്കണം, തെറ്റില്ല, അതിനും പോകണം. നിങ്ങൾ എവിടേക്കാ ഏത് പള്ളിയിലോട്ട് പോകാൻ പറ്റുന്ന, ഏത് പ്രാർത്ഥനയ്ക്ക് പോകാൻ പറ്റുന്ന എല്ലാം പോകണം. എന്നിട്ടും നിങ്ങൾക്കൊരു വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതം ഉണ്ടായിരിക്കണം. അപ്പൊ ഇന്ന് അതിനെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. പിന്നെ അഭിഷിക്തരായ മനുഷ്യരോട് ഇടപഴകുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർ ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ ശക്തരായി കാണപ്പെട്ടില്ലെങ്കിലും അവനെ സംരക്ഷിക്കുന്ന ഒരു സ്വർഗീയ ഗണമുണ്ട്. ഞാൻ പലപ്പോഴും ഫേസ് ചെയ്തൊരു പ്രോബ്ലമാണ്. ദൈവം ചിലപ്പോൾ എന്നെ എന്തെങ്കിലും പൊസിഷനിലേക്കൊക്കെ ചിലപ്പോൾ ഉയർത്താൻ ആഗ്രഹിച്ചേക്കാം, അല്ലെങ്കിൽ ദൈവം എനിക്ക് എന്തെങ്കിലുമൊക്കെ തരാൻ ആഗ്രഹിച്ചേക്കാം. പക്ഷെ ഞാനൊരു ചെറിയ ആളാണ്, എന്നെ കണ്ടാൽ തന്നെ അങ്ങനെ ഒന്നും തോന്നില്ല. ചിലർ ചോദിക്കും, ഇപ്പൊ വീഴുവോ, ഇപ്പൊ നടക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. വളരെ മെലിഞ്ഞ ഒരു ശരീരപ്രകൃതി കർത്താവ് എനിക്ക് തന്നു. വളരെ ചെറിയ ഒരാളാണ്. അപ്പൊ മക്കളൊക്കെ എന്നെക്കാളും വലുതായി തുടങ്ങി 4-5 എത്തുമ്പോഴേക്കും കാണുമ്പോഴും ആള് ചെറുതാണ്. വലിയ സംസാരവും കാര്യങ്ങളൊന്നും പുറത്തിറങ്ങാൻ ഞാൻ നടത്താറില്ല. ആവശ്യത്തിന് മാത്രമേ കാര്യങ്ങളിൽ ഇടപെടാറുള്ളൂ. ആ ബന്ധുവീട്ടിലെയും ഈ ബന്ധുവീട്ടിലോട്ടും ഒന്നും ആവശ്യമില്ലാതെ പോകാറില്ല. എനിക്ക് മനസ്സിൽ നിന്ന് തോന്നിയാൽ പോകും, ഇല്ലെങ്കിൽ പോവില്ല. അങ്ങനെ ഞാൻ എന്റേതായ ഒരു ഇതിൽ ജീവിക്കുന്ന ഒരാളാണ്. ഇംപെർഫെക്റ്റ് ആണെന്ന് ആർക്ക് വേണമെങ്കിലും എന്നെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാനും ദൈവം തമ്മിലുള്ള യാത്രയാണ്. ഇതിൽ എനിക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ബന്ധം, എൻ്റെ ആത്മാവിൽ ദൈവത്തിനുള്ള ബന്ധമാണ്. അത് ദൈവത്തിനും എനിക്കും ഇടയിലുള്ള ഒരു ബന്ധമാണ്. ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ലോകത്തിന്റെ മുമ്പിൽ നിങ്ങൾ എന്താണ് എന്നുള്ളതിനേക്കാൾ ദൈവാത്മാവിന്റെ മുമ്പിൽ നിങ്ങൾ എന്താണ് എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയവും പരാജയവും നിശ്ചയിക്കുന്നത്. ഒരു മോശം സ്ത്രീയാണ്, ഒരു മോശം പുരുഷനാണ് നിങ്ങളെന്ന് ലോകം പറഞ്ഞാലും ദൈവം നിങ്ങളെക്കുറിച്ച് പറഞ്ഞത് എന്താണോ അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ എന്നെക്കുറിച്ച് ഈ ഒരു ശുശ്രൂഷ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് പല ആത്മീയ അനുഭവങ്ങളും ഉണ്ടായി. അതിനെക്കുറിച്ച് ഒന്നും മനസ്സിലാകാത്ത, ആത്മീയതയെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത ചിലർ എന്നെ വളരെ മോശമായി ജഡ്ജ് ചെയ്തെന്ന് വരാം. പക്ഷെ എന്റെ ദൈവത്തിന് എന്നെ മനസ്സിലാകും. ഞാൻ അതിന് വെച്ചിട്ടല്ല ജീവിച്ചിട്ടുള്ളത്. ദൈവം എന്നെ എങ്ങനെ പ്രചോദിപ്പിച്ചോ അതിനെ അനുസരിച്ചാണ് ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളത്. ദൈവം എന്നെ ഉയർത്തുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ദൈവം എന്റെ പക്ഷത്തുണ്ടെന്ന് കാണുമ്പോൾ ഈ പറഞ്ഞവർ തന്നെ തിരുത്തി പറയും. അല്ലാതെ മനുഷ്യർക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യാനോ പറയാനോ പോകാറില്ല. മനുഷ്യനെ പ്ലീസ് ചെയ്യാൻ പോകുന്നവനെ ദൈവത്തെ പ്ലീസ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ആത്മീയതയുടെ തലത്തിലുണ്ട്. അപ്പൊ ഞാൻ അശക്തയാണെന്നും അയോഗ്യയാണെന്നും ഒക്കെ പറയുന്നവരുമുണ്ട്. അപ്പൊ ഇതിനകത്ത് ദൈവത്തിന്റെ ഒരു വലിയ സംരക്ഷണവും കരുണയും നമ്മൾ ഓരോ വ്യക്തികളും അനുഭവിക്കാനുണ്ട്. അപ്പം ഒരുപാട് കാര്യം പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആയോന്ന് എനിക്ക് അറിയില്ല. എനിക്ക് വ്യക്തിപരമായി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ പ്രാർത്ഥനാ മുറികളിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥനയാണ് ഏറ്റവും ശക്തമായ പ്രാർത്ഥന. നിങ്ങൾക്ക് അവകാശപ്പെട്ട ദൈവത്തിലേക്ക് നിങ്ങൾ പോകണം. നിങ്ങൾ വ്യക്തികളിലേക്ക് സഹായത്തിന് പോകണം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ദൈവനാമത്തിൽ നിങ്ങൾക്ക് അവകാശപ്പെട്ട എല്ലാ കാര്യവും നിങ്ങളുടെ ഒരു പേഴ്സണൽ പ്രശ്നം പറയുമ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു കൗൺസിലിംഗ് നടത്തുന്ന ആളോ പ്രബോധകനോ ആണത് കേൾക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പറ്റുമെന്ന് അറിയില്ല. ചിലപ്പോൾ ദൈവാത്മാവ് അവർക്ക് വെളിപ്പെടുത്തി തന്ന് ചിലപ്പോൾ പറഞ്ഞേക്കാം. എങ്കിലും ചിലപ്പോൾ അത് ചിലപ്പോൾ പോരായ്മകൾ ഉള്ളതായിരിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ ഒരു വിശുദ്ധ ബൈബിൾ ഉണ്ടായിരിക്കുക.
അതിലൊരു പേന ഉണ്ടായിരിക്കുക, വായിക്കുക, അടയാളപ്പെടുത്തുക, പതുക്കെ പതുക്കെ ദൈവത്തിലേക്ക് വളരുക. അപ്പൊ ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നതിലേക്കല്ല. ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ ദേവാലയങ്ങളിൽ എന്റെ അവസ്ഥയൊക്കെ എന്താണെങ്കിലും, ക്രിസ്ത്യാനിയാണത് എന്താണെങ്കിലും, ദൈവം പറഞ്ഞില്ലേ, ഈ മലയിലോ ജെറുസലേമിലോ അല്ല, ആത്മാവിലുള്ള ആരാധനയിലേക്ക് മനുഷ്യൻ വളരണം. ഏത് കാട്ടിലിരുന്നാലും നിനക്ക് ദൈവാനുഭവം ഉണ്ടാകണം. ഏത് ദ്വീപിൽ പോയാലും, ഏത് കൺട്രിയിൽ പോയാലും, ഏത് യൂറോപ്യൻ കൺട്രിയിൽ പോയാലും നിനക്ക് ദൈവാനുഭവം ഉണ്ടാകണമെങ്കിൽ വ്യക്തിപരമായ ഒരു പ്രാർത്ഥനാ ജീവിതം നിങ്ങൾക്കുണ്ടായിരിക്കണം. അപ്പം ഞാനും ആളെ കൂട്ടാൻ ഇഷ്ടപ്പെടുന്നില്ല, ആരും എന്നിലേക്കും വരേണ്ട കാര്യമില്ല. എനിക്ക് പോരായ്മകളുണ്ട്, എനിക്ക് കുറവുകളുണ്ട്. ഞാൻ സാഹിത്യത്തെയൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. കുറെ നാളായിട്ട് ഞാനതൊക്കെ ഉപേക്ഷിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പം ഞാൻ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുസ്തകങ്ങൾ, സാഹിത്യ രചനകൾ എഴുതണമെന്ന് ശ്രമിക്കുന്നുണ്ട്. ഞാൻ എന്റേതായ ജീവിതവും ജീവിക്കുന്നുണ്ട്. ദൈവം എനിക്ക് തരുന്ന ആത്മീയ അനുഭവങ്ങൾ ഞാൻ പറയുന്നുണ്ട്. എല്ലാത്തിനെയും കൈകെട്ടി വെച്ച് ദൈവം ഈ ആത്മീയതയിലേക്ക് വരുന്ന ആളുകളെ പലപ്പോഴും അവർ മറ്റൊന്നിലും ഇടപെടാത്ത, ഇങ്ങനെ എപ്പോഴും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന ആളുകളാണെന്നൊക്കെ നമുക്ക് തോന്നുന്നത് നമ്മുടെ അറിവില്ലായ്മയാണ്. അങ്ങനെയൊന്നുമല്ല. നിങ്ങളുടെ ജീവിതം സ്വതന്ത്രമായി ജീവിക്കാനുള്ള ധൈര്യവും ശക്തിയും വിവേകവും ജ്ഞാനവും ഒക്കെ തന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഭൂമിയിൽ നന്നായി ജീവിക്കുക. അതിനു വേണ്ടിയാണ് സ്പിരിച്വാലിറ്റി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ ഞാനൊരു റിലീജിയസ് സ്പിരിച്വാലിറ്റി ഫോക്കസ് ചെയ്യുന്ന ഒരാളല്ല, എന്റേതായ ഒരു സ്പിരിച്വാലിറ്റി കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങളും പ്രാർത്ഥനാ ജീവിതത്തിൽ വളരുക. Thank you. നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.